നമസ്കാരം. 1994-ൽ ഉണ്ടായ കൂത്തുപറമ്പ് വെടിവെപ്പിൽ പരിക്കേറ്റ് കിടപ്പിലായിരുന്ന CPM പ്രവർത്തകൻ പുഷ്പൻ അന്തരിച്ചു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. ദീർഘനാളായി അദ്ദേഹം കിടപ്പിലായിരുന്നു. അദ്ദേഹം ശരീരം തളർന്ന് കിടപ്പിലായ സമയത്തൊക്കെ തന്നെ പുഷ്പൻ്റെ ജീവിതവും പുഷ്പൻ്റെ രോഗാവസ്ഥയുമൊക്കെ തന്നെ വലിയ രാഷ്ട്രീയ വിഷയങ്ങളായി ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. CPM എപ്പോഴും ഉയർത്തിപ്പിടിച്ചിരുന്ന ഒരു പേര് കൂടിയായിരുന്നു പുഷ്പൻ്റേത്. തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ തന്നെ പുഷ്പൻ്റെ ആ ജീവിതവും പുഷ്പൻ്റെ രോഗാവസ്ഥയും മറ്റു കാര്യങ്ങളുമൊക്കെ ഉയർത്തിപ്പിടിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം വരെ CPM പലപ്പോഴും നടത്തിയിരുന്നു. ആ പുഷ്പനാണ് ഇപ്പോൾ അന്തരിച്ചിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം കിടക്കുന്ന വീട്ടിൽ ചെന്ന് CPMൻ്റെയും ഒക്കെ തന്നെ പ്രവർത്തകർ തിരുവാതിര കളിക്കുകയും നൃത്തം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതൊക്കെ സമൂഹമാധ്യമത്തിലൊക്കെ വലിയ തോതിൽ വാർത്തയായിരുന്നു. പുഷ്പനെ അറിയാമോ എന്ന് പറയുന്ന ഒരു പാട്ട് CPMൻ്റേതായി തന്നെ പലപ്പോഴായി പുറത്തു വന്നിരുന്നു. വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങളും വലിയ രാഷ്ട്രീയ പ്രതിഭാസങ്ങളുമൊക്കെ സൃഷ്ടിച്ച വ്യക്തി കൂടിയായിരുന്നു പുഷ്പൻ എന്ന CPM പ്രവർത്തകൻ. ദീർഘനാളായി 94 മുതൽ തന്നെ അദ്ദേഹം ശരീരം തളർന്ന് കിടപ്പിലാണ്. 1994-ൽ സഹകരണ മന്ത്രിയായിരുന്ന MV രാഘവൻ്റെ നിർദ്ദേശാനുസരണമാണ് കൂത്തുപറമ്പിൽ വെടിവെപ്പുണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തെ രക്ഷിക്കാനായി പോലീസ് വെടിവെക്കുകയായിരുന്നു. വലിയ ചരിത്ര സംഭവമായിരുന്നു കൂത്തുപറമ്പ് വെടിവെപ്പ്. 5 CPMൻ്റെ പ്രവർത്തകരാണ് അന്ന് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. സ്വാശ്രയ കോളേജുമായി ബന്ധപ്പെട്ട സഹകരണ വകുപ്പിൻ്റെ കോളേജുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരുന്നു അന്ന് DYFI CPM സമരം സംഘടിപ്പിച്ചത്. ആ സമരത്തിൽ പങ്കെടുത്ത CPMൻ്റെ പ്രവർത്തകരാണ് വെടിവെപ്പിന് ഇരയായി കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റു. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യക്തി കൂടിയാണ് CPM പ്രവർത്തകനായ പുഷ്പൻ. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ വലിയ തോതിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കൊക്കെ തന്നെ വിധേയമായിരുന്നു. ആ പുഷ്പനാണ് ഇപ്പോൾ അന്തരിച്ചിരിക്കുന്നത്. ദീർഘനാളായി അദ്ദേഹം കിടപ്പിലാണ്. മാത്രമല്ല, അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില മോശമാവുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കൂത്തുപറമ്പ് വെടിവെപ്പിൽ പരിക്കേറ്റ് കിടപ്പിലായിരുന്ന പുഷ്പൻ അന്തരിച്ചിരിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങളും വിവരങ്ങളും വരും ബുള്ളറ്റിനുകളിൽ നൽകാം.